Hi guys, welcome back to my YouTube channel. അയ്യോ, വെട്ടം കണ്ണിലോട്ട് അടിച്ചിട്ട് എന്താ പറയട്ടെ, എണീച്ചിരുന്ന് ഇൻട്രോ എടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ കിടന്ന് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് ഏകദേശം കത്തിക്കായിരിക്കും. ഇപ്പോഴാട്ടോ ഞാൻ ഒന്ന് തല പൊക്കിയെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴും എനിക്ക് കണ്ണ് തുറക്കാൻ വയ്യ, തലവേദന എടുക്കുന്ന പറയാം. വെട്ടം അടിച്ച് കഴിഞ്ഞപ്പോൾ കണ്ണൊരുമാതിരി ഇതാകുന്നു. ചെറിയൊരു ചൂടുണ്ട്. എന്താ സംഭവം നടത്തില്ല, രണ്ട് ദിവസമായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ നല്ല മേലുവേദനയുണ്ട് കേട്ടോ. അപ്പോൾ ആകെ പൊളിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇത് നമ്മുടെ രഞ്ജന ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. സോ നമ്മൾ ഒന്നും ചെയ്യാണ്ടിരിക്കുന്നത് മോശമല്ലേ, കാരണം ഇവിടെ ഇപ്പോൾ ആരുമില്ല, ഞാനും ലിസയും മാത്രമേ ഉള്ളൂ. സോനയ്ക്ക് നൈറ്റ് ഡ്യൂട്ടി, അമൃത, അഹല്യ എല്ലാവരും നാട്ടിൽ പോയി. പിന്നെ ഉള്ളത് റോസ്ലിയാണ്. റോസ്ലി പിന്നെ അറിയില്ല, അപ്പുറത്തെ റൂമിൽ. അപ്പോൾ രഞ്ജന ചേച്ചിയുടെ ബർത്ത്ഡേ. അപ്പോൾ അവളങ്ങനെ രഞ്ജന ചേച്ചിയുടെ ക്ലോസ് അല്ല, അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് ചോദിച്ചതുമില്ല. അപ്പം എൻ്റെ ലിസ ഇവിടെ ലിസ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി ടാബ്ലറ്റൊക്കെ വാങ്ങിച്ചിട്ട് നാളെ പോകണം, ഇഞ്ചക്ഷൻ എന്തെങ്കിലും എടുക്കണം, നെബുലൈസറൊക്കെ ഇടണം. അപ്പം അതിന് നാളെ കൂടെ പോകണം. അപ്പോൾ ഇവിടെ ലിസ ഇവിടെ കൊണ്ടുവന്ന് ബലൂണൊക്കെ വീർപ്പിച്ചിട്ടിട്ട് പോയിട്ടുണ്ട്. പന്ത്രണ്ട് മണിയാകുമ്പോൾ ചേച്ചി എന്തെങ്കിലും പറഞ്ഞ് ഇവിടെ എത്തിക്കണം. സോ അവൾ ബലൂണൊക്കെ വീർപ്പിച്ചിട്ടിട്ട് പോയി. പിന്നെന്താ, മൂക്കൊക്കെ അടച്ചിട്ടിടുമ്പോൾ വല്ലാത്ത, എനിക്ക് എന്നാ അതില്ല, എല്ലാ മാസവും ഇപ്പം ഒരു വരവുള്ളതാട്ടോ. ഓക്കെ, ഇനി ഒരുപാട് സംസാരിക്കാൻ വയ്യ, തലവേദന എടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ആയി വീഡിയോ ഇട്ടിട്ട് വൈഫൈ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. താഴത്തെ വീഡിയോ, താഴത്തെ ഫ്ലോറിൽ വൈഫൈ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പനിയൊക്കെ കുറഞ്ഞിട്ട് പതുക്കെ അവിടെ പോയിരുന്ന് അപ്ലോഡ് ചെയ്യാമല്ലോ. വീഡിയോ കണ്ടൻറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഒരു കണ്ടൻ്റല്ലേ, അപ്പോൾ അത് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാട്ടോ ഞാൻ എടുക്കുന്ന വീഡിയോ. അല്ലാണ്ട് വീഡിയോ എടുക്കാൻ എനിക്ക് ഒട്ടും വയ്യ. കാരണം അതുപോലെ മേലുവേദന എടുത്തിട്ട് അത് എണീറ്റ് ഇരിക്കാൻ പോലും വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഈ കിടന്നെടുക്കുന്നത്. ഇനി എങ്ങനെയെങ്കിലും ചേച്ചിയുടെ കേക്ക് കട്ടി അന്നേരം ഒന്ന് പൊങ്ങിയിരിക്കണം തൊട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബലൂണൊക്കെ ഇവിടെ വീർപ്പിച്ചിട്ടേക്കുന്നത്. ഞാനിങ്ങനെ ശ്വാസം വിടാതെ അവളാ വർത്താനം പറഞ്ഞു ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ബലൂണൊക്കെ ഉള്ള അമൃതയുടെ അഹല്യ അമൃത അഹല്യ നാട്ടിൽ പോയിക്കല്ലേ. അപ്പോൾ അവൾമാരുടെ കട്ടിലിങ്ങനെ ഇടിച്ചിട്ടിട്ടുണ്ട്. എൻ്റെ കട്ടിലൂടെ ഞാൻ ഇവിടെ കിടക്കുവാണ് അവിടെ. ഓക്കെ ഓക്കെ, വന്ന് വന്ന് കൊള്ളത്തില്ല.
എടി ഹാപ്പി ബർത്ത്ഡേ.
രാജേന്ദ്രൻ
അതെ എടി, ഇത് മറ്റേ പുള്ളിക്കാരൻ മേടിച്ചേക്കുന്നതല്ലേ? പുള്ളി പറഞ്ഞത് രാജേന്ദ്രൻ എഴുതാനാണ്.
വേറൊന്നും എഴുതണ്ടെന്ന് പറഞ്ഞ ഹാപ്പി ബർത്ത്ഡേ ഒന്നും എഴുതണ്ടെന്ന്.
അതൊന്നും പറഞ്ഞൊന്നുമില്ല, ഞാൻ കണ്ടില്ല. ഞാൻ ഇപ്പോഴാണ് കണ്ടത് ഹാപ്പി ബർത്ത്ഡേ. ഇവിടെ നമ്മൾ നേരത്തെ മേടിച്ചതിന്റെ ഹാപ്പി ബർത്ത്ഡേ ഇവിടെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതൊന്ന് പത്ത്.
ലൈറ്റ് ഫ്ലാഷിലുണ്ട്, ഫ്ലാഷിലുണ്ട്.
എടി ഇതിലെടുക്കാടി മന്ദബുദ്ധി.
ഓ, അതിലിട്ട്
ഇവളുടെ ഫോൺ അടിക്കണ കണ്ടു, നീയാണെന്ന് ഞാൻ കണ്ടില്ലായിരുന്നു. കുറെ നേരമായിട്ട് കിടന്ന് അടിക്കുന്നുണ്ട്. എടി എന്തോടി എന്റെ തന്തയുടെ പേര് എഴുതി വെച്ചേക്കുന്നത്?
എടി ഫ്ലാ ഞാൻ പാട്ടൊക്കെ ഇടറി യൂട്യൂബില്.
Happy birthday to you, happy birth.
light ready.